ഏറ്റവും മനോഹരമായ നല്ല ഭംഗിയുള്ള പേരുകളുണ്ട് ആ പേരുകൾ ചൊല്ലി നിങ്ങൾ ചെയ്യുക എന്നാൽ ഉടനെ നിങ്ങൾക്ക് ഉത്തരം നൽകും നിങ്ങളെ ആവശ്യങ്ങൾ അള്ളാഹു തരും നിങ്ങളെ ഉദ്ദേശങ്ങളെ അള്ളാഹു പൂർത്തിയാക്കിത്തരും നിങ്ങളെ വിഷമങ്ങളെ അള്ളാഹു മാറ്റിത്തരും നിങ്ങളെ രോഗങ്ങൾക്ക് അള്ളാവശ്യം

രെങ്കിലും തൊണ്ണൂറ്റൊമ്പത് പേരുകളും മുറുകെ പഠിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചോ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം അതിനെ മനഃപ്പാഠമാക്കിയാൽ കാണാതെ പഠിച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു واحد ما محان

विदम प्रेक्ष पडो നമുക്ക് പറഞ്ഞു തീർക്കാൻ സത്യമല്ല മഹന്മാര് ഒരുപാട് കിട്ടാബുകളില് അസ്മാസിയുടെ മഹത്വങ്ങള് പറഞ്ഞ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പേരാണ് ഉരീസ്മാനു വദൂദ് എന്ന ഇസ്മു വദൂദ് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള അല്ലാഹു എന്നാണ് അതിന്റെ അർത്ഥം ആ വദൂദ് എന്ന ഇസ്മു ഓരോ ആള എല്ലാ форумസ്കാരങ്ങൾ കൂടിയને 113 വട്ടം ചൊല്ലിയാൽ പാദ കുല്ലി സ്വലാത്തിൻ ബിനിയതി നല്ല നിയ്യത്താക്കി ചൊല്ലിയാൽ സയൽഖാ വത്തും വമഹബ്ബതു വഅജുബു ബികുലൂബിൽ ബിബ ആളുകളെല്ലാം സ്നേഹിക്കും അവന്റെ അവന്റെ സ്നേഹം സ്നേഹം കൊടുക്കും കൊടുക്കും ആളുകൾ അവനെ അംഗീകരിക്കും സ്നേഹിക്കും അപ്പൊ ഈ സ്നേഹം അൽബിൽ സ്നേഹം ഉണ്ടാകാൻ പതിവാക്കണം എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം അഞ്ചു നിസ്കാരങ്ങൾക്ക് ശേഷം നൂറ്റി പതിമൂന്ന് വട്ടം ചൊല്ലിയാൽ

എല്ലാ ദിവസവും വട്ടം ചൊല്ലിയാൽ എല്ലാവിധ രോഗങ്ങളിൽ നിന്നും നിന്നും രോഗങ്ങളിൽ കാത്തു രക്ഷിക്കും നിന്നുള്ള ശേഷം ജീവിക്കുന്ന കാലത്ത് ഓളം ഓളം മരണം വരെ

നൽകും മക്കളെ നൽകും വീട് നൽകും എല്ലാ കാര്യങ്ങളും കൊടുക്കും അതുപോലെ തന്നെ എന്ന ചൊല്ലിയാലും അവന്റെ ജീവിതത്തില് സാമ്പത്തികമായ ഒരു പ്രയാസം നൽകിയ ഇങ്ങനെ ഒരുപാട് ആസ്മാലകളുണ്ട് തൊണ്ണൂറ്റമ്പത് ഇസ്മികൾക്കുള്ള മഹത്വങ്ങള് പറഞ്ഞാലും ൊരിക്കലും ഒരിക്കലും അത് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ കാണാതെ പഠിക്കണം നമുക്ക് ചെയ്യട്ടെ കൊണ്ട് നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്തട്ടെ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു വലിയ സന്തോഷവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാ പ്രയാസങ്ങൾ ഇന്നും അള്ളാഹുനമ്മ കാത്തിരക്ഷിക്കട്ടെ എല്ലാവിധ അപകടങ്ങളിൽ അള്ളാഹുനമ്മ സലാമത്ത് നൽകട്ടെ മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിന്ന അള്ളാഹുനമ്മ കാത്തിരക്ഷിക്കട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ ആഫിയത്തോടെ നമുക്ക് ചെയ്യട്ടെ മരണ സമയത്ത് കൂടി ഉച്ചരിച്ച് നല്ല നിലക്ക് മരിക്കാനുള്ള വലിയ ഭാഗ്യം അള്ളാഹു നമുക്കും ബന്ധപ്പെട്ട ഒരു അല്ലാഹുമായി ബന്ധപ്പെട്ടവർക്കും അനുഗ്രഹിക്കട്ടെ പെട്ടെന്നുള്ള മരണങ്ങളിൽ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ നിന്ന് കാത്തരക്ഷിക്കട്ടെ മുസീബത്ത് നിങ്ങൾ നിന്ന് പെട്ടെന്ന് സംഭവിക്കുന്ന എന്തെല്ലാം ഉണ്ടോ ഏതെല്ലാം അപകട ദുരന്തങ്ങളുണ്ടോ കാട്ടെ നമ്മുടെ ജീവിതത്തിലും ജോലിയിലും കച്ചവടത്തിലും ബിസിനസ്സിലും കൃഷികളിലും തോട്ടങ്ങളിലും വാഹനങ്ങളിലും നമ്മുടെ എല്ലാ മേഖലകളിലും വലിയ സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ മനസ്സിൽ ഉദ്ദേശിച്ച് അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി തരട്ടെ